ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ എൻ്റെ കാലയിലെ പ്ലാസ്റ്ററിട്ട കാര്യം. പ്ലാസ്റ്ററൊക്കെ കട്ട് ചെയ്ത് മാറ്റി മെനഞ്ഞാന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്കിപ്പോൾ കാലിന് വലിയ കുഴപ്പമൊന്നുമില്ല, വീട്ടിലെ സാഹചര്യമൊക്കെ മോശമാണ്, ഇനി റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല, കാല് നനയരുതല്ലോ, അതുകൊണ്ട് ഒന്ന് ഇളക്കി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഇളക്കിയിട്ട് നടത്തിച്ച് നോക്കി. നടത്തിച്ച് ചോദിച്ചപ്പം വേദന ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ചെറിയ വേദനയുള്ളൂ, കുഴപ്പമില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വിരൽ മാത്രം ബാൻഡേജ് ഇട്ട് കെട്ടിയെല്ലാം വിട്ടു. ഒരാഴ്ച കൂടെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം വീട്ടിൽ നമുക്ക് അറിയാമല്ലോ, പെണ്ണുങ്ങൾക്ക് പല ജോലികളല്ലേ വീട്ടിൽ, അടങ്ങിയിരിക്കാനൊന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് എനിക്ക് തയ്ക്കും കൂടെ ചെയ്യേണ്ട ആളാണ്. വീഡിയോ ഒന്നും തയ്യലിൻ്റെ ഒന്നും ഇടാനൊന്നും ഒക്കുന്നതേ ഇല്ല. കാരണം മക്കൾക്ക് അതിനൊന്നും സമയമൊന്നുമില്ല, വീഡിയോ പിടിക്കാനും എടുക്കാനും ഒന്നും സമയമില്ല. ഞാൻ തന്നെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയൊക്കെ ഓരോ ഷോർട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ഇട്ട് പോകുന്നത്. അപ്പോഴേ ഞാനപ്പം പതിവ് നമ്മുടെ ജോലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം മക്കൾ കുറച്ച് ഗോതമ്പ് വാങ്ങിച്ചോണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മക്കളെ കൊണ്ട് ഇന്നലെ, മോനെ കൊണ്ട് ഇന്നലെ കഴിച്ച് വൃത്തിയാക്കിച്ച്, അപ്പം ഇന്നലെ മേളിൽ കൊണ്ട് ഇട്ടായിരുന്നു. ഇന്ന് വീണ്ടും കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടെ പ്രാവൊക്കെ ഉണ്ട്. പ്രാവൊക്കെ വന്ന് കൊത്തി തിന്നാൻ വരുന്നുണ്ട്. അപ്പോൾ അത് നിരത്തി ഇടാനായിട്ട് ഇങ്ങോട്ടൊന്ന് കയറിയതാണ്. അപ്പം ശരി, നമുക്കതൊന്ന് നിരത്തിയിട്ടിട്ട് വരാവേ. കാലൊക്കെ കഴുകിയിട്ടാ ഇങ്ങോട്ട് കയറിയത് കേട്ടോ. ഇതിൻ്റെ മുകൾ വശമാണ് ഇത്. ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ കണ്ടോ, മരങ്ങളാ, റബ്ബറാ ഇവിടെ എല്ലാം. ഇതെല്ലാം റബ്ബറാ.
ഞങ്ങളുടെ സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കുമോ? അപ്പുറത്തെ വീടിൻ്റെ പെയിൻ്റടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇതെല്ലാം ചുറ്റിനും വീടുകളുണ്ടേ. ഞങ്ങളൊരു വാഴ കൊലച്ച് ഗൈസ്, എൻ്റെ ഷീറ്റിൻ്റെ മണ്ടയ്ക്കോട്ട നോക്കി കണ്ടോ. വീഡിയോ എടുത്ത കൂട്ടത്തിൽ എൻ്റെ ഫോൺ അങ്ങ് താഴെ വീണ് പൊട്ടി. അത് ഒപ്പിച്ച് വെച്ചോണ്ട് എടുക്കുക. അപ്പം ശരി, ഗോതമ്പെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഗൈസ്, ഗോതമ്പെല്ലാം ഉണങ്ങി വാരിയിട്ടുണ്ട്. നാളെ ഒന്നുകൂടെ ഇടണം, ഇവിടെ ഉണങ്ങാനുണ്ട്. അപ്പം ശരി, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.